ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂൾ കരിയർ ഗൈഡൻസ് യൂണിറ്റും ലീഗൽ സർവീസും സംയുക്തമായി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് നിയമബോധവൽക്കരണ ക്ലാസ് നടത്തി ഹൈക്കോടതി അഭിഭാഷകൻ പി ഒ രാധാകൃഷ്ണൻ ക്ലാസ് കൈകാര്യം ചെയ്തു ചടങ്ങിൽ പ്രിൻസിപ്പൽ പി കെ സരിത സരീഷ് പയ്യമ്പള്ളി സി വി സുധീർ ശ്വേത കെ കെ എന്നിവർ പങ്കെടുത്തു Rise and look around you just wave your home know. Yes it's ready മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ